നമസ്കാരം. പശ്ചിമ ബംഗാൾ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇന്ത്യ സഖ്യത്തിലെ വിള്ളൽ മറനീക്കി പുറത്തുവരുന്നു. തൃണമൂൽ കോൺഗ്രസിന് പുറമെ കോൺഗ്രസ് സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് ലക്ഷ്യമിടുന്നത്. ഇതോടെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള തർക്കം രൂക്ഷമാവുകയാണ് ബംഗാളിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് തൃണമൂൽ ബന്ധം അത്ര രസകരമായിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും ഒരുമിച്ചാണ് മത്സരിച്ചിരുന്നത്. എങ്കിലും ഇരുവരും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രത്യേകം മത്സരിപ്പിച്ചതിനാൽ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിന് വൻ പരാജയം നേരിടേണ്ടി വന്നിരുന്നു. പശ്ചിമ ബംഗാളിൽ ഒരു സീറ്റ് പോലും നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. ജൂലൈയിലാണ് പശ്ചിമ ബംഗാളിലെ 2 സീറ്റുകളിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെയും ഇരു പാർട്ടികളും പ്രഖ്യാപിച്ചിരുന്നു. റായ്ഗഞ്ച് സീറ്റിൽ മോഹിത് സെൻഗുപ്തയെയും ബാദ്യയിൽ അശോക് ഹാൽദറെയുമാണ് കോൺഗ്രസ് മത്സരിപ്പിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മമതയുമായി സഖ്യത്തിനുണ്ടാകില്ല എന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ഇന്ത്യ സഖ്യത്തിന് കീഴിലായിരിക്കുമെന്ന് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ദേശീയ വേദികളിൽ ഇരു പാർട്ടികളും വ്യക്തമാക്കിയിരുന്നു. പശ്ചിമ ബംഗാളിൽ മാത്രമല്ല പഞ്ചാബിലും ഇതുതന്നെയായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒരുമിച്ച് മത്സരിച്ചെങ്കിലും പഞ്ചാബിൽ ഇരു പാർട്ടികളും വെവ്വേറെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. News desk, Bharathabhumi.